Kozhikode ഉള്ളിയേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ യുവതിയും മരിച്ചു. എകരൂൽ ഉണ്ണിക്കുളം സ്വദേശി അശ്വതിയാണ് മരിച്ചത്. അശ്വതിയുടെ ഗർഭസ്ഥ ശിശു നേരത്തെ മരിച്ചിരുന്നു. ചികിത്സാ പിഴവ് ആരോപിച്ച് കുടുംബം പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, ഏറെ ദുഃഖകരമായ വാർത്തയാണ്. കുഞ്ഞിന് പിന്നാലെ അമ്മയും മരിച്ചിരിക്കുകയാണ്. എന്താണ് ഈ പരാതിയിൽ പറയുന്നത്? ആശുപത്രി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ?
പൂജ, ഗർഭസ്ഥ ശിശു നേരത്തെ മരിച്ചു. അല്പസമയം പിന്നാലെ തന്നെ അമ്മയും മരിച്ചിരിക്കുകയാണ്. എകരൂർ സ്വദേശി അശ്വതി മുടക്കല്ലൂരിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഇവരെ പ്രസവത്തിന് വേണ്ടി അവരെ പ്രവേശിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഇവരവിടെ അഡ്മിഷൻ എടുത്തിരുന്നത്. ചൊവ്വ ബുധൻ ദിവസങ്ങളിലൊക്കെ നോർമൽ പ്രസവം നടക്കും എന്നായിരുന്നു ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നത്. അതേ പിന്നീട് അത് നടക്കാത്തതിനെ തുടർന്ന് പ്രശ്നമുണ്ടെന്നും സിസേറിയൻ ആകാമെന്നും ബന്ധുക്കൾ ആശുപത്രി അധികൃതരോട് ഡോക്ടർമാരോട് പറഞ്ഞു. പക്ഷേ നോർമൽ പ്രസവം നടക്കുമെന്ന ഒരു നിഗമനത്തിലാണ് ആശുപത്രി ഡോക്ടർമാർ എത്തിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പിന്നീട് ബന്ധുക്കൾ കാണുന്നത് വ്യാഴാഴ്ചയോടുകൂടി യുവതി അശ്വതിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകുന്നതാണ് കണ്ടത്. ഗർഭപാത്രം തകർന്ന് കുഞ്ഞ് മരിച്ചു എന്ന് ബന്ധുക്കളോട് അവർ അറിയിച്ചു. അങ്ങനെയാണ് ആ സംഭവം ബന്ധുക്കൾ അറിയുന്നത്. പക്ഷേ ഉടൻ തന്നെ പിന്നീട് ഈ ഗർഭപാത്രം നീക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് യുവതിയെ മറ്റൊരു വിദഗ്ധ ചികിത്സക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ അമ്മയുടെ ജീവനും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അമ്മയും മരിച്ചിരിക്കുകയാണ്. ഗുരുതരം നിന്ന് ഉണ്ടായെന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്. അത്തോളി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം ഈ BP വർദ്ധിച്ചതിനെ തുടർന്നാണ് യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നോർമൽ ഡെലിവറി നടക്കുന്ന സമയം ആകുന്നതേ ഉള്ളൂ, അതുകൊണ്ട് കാത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണം ആണ് ആശുപത്രി അധികൃതർ നൽകുന്നത്. ഏതായാലും ബന്ധുക്കൾ ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലാണ്. പരാതി നൽകി കേസുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്.